കളിക്കളമൊരുങ്ങുന്നു പാണ്ടിക്കാടിന്റെ ഫുട്ബോൾ ആവേശങ്ങളിലേക്ക്. ജനകീയ ഓൾ ഇന്ത്യ സെവൻസ് ഫുട്ബോൾ മാമാങ്കത്തിന് വ്യാഴാഴ്ച ആദ്യ കിക്ക് ഓഫ്. ടൂർണമെന്റ് ജില്ലാ പോലീസ് അസിസ്റ്റന്റ് കമാൻഡറും മുൻ ഇന്ത്യൻ താരവുമായ ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാൽപന്തിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന പാണ്ടിക്കാട്ടുകാർക്ക് വ്യാഴാഴ്ച മുതൽ വീണ്ടും ഒരു കാൽപന്ത് ഉത്സവം. സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ അംഗീകാരത്തോടെയുള്ള അഞ്ചാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് വ്യാഴാഴ്ച രാത്രി എട്ടോടെ kick off. Pandikkad government higher secondary മൈതാനിയാണ് ടൂർണമെന്റിനായി ഒരുങ്ങിയിരിക്കുന്നത്. ഒരു മാസക്കാലമാണ് ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ഇരുപതോളം ടീമുകൾ പങ്കെടുക്കും. അംഗപരിമിതിയുള്ളവർക്ക് മത്സരം കാണുന്നതിന് പ്രത്യേക ഇരിപ്പിടവും സജ്ജീകരിച്ചിട്ടുണ്ട്. കക്കുളം ഹൈസ്കൂൾ പടി ഗാലക്സി ക്ലബ്ബും പടാരക്കുന്ന് വൈ ജെ എസ് ക്ലബ്ബും സംയുക്തമായാണ് ഫുട്ബോൾ മേള ഒരുക്കുന്നത്. ആദ്യ മത്സരത്തിൽ രാത്രി എട്ടിന് ജിംഖാന തൃശൂരും കെ എം ജി മാവൂരും തമ്മിൽ ഏറ്റുമുട്ടും.
പാണ്ടിക്കാടിൻ്റെ ഫുട്ബോൾ മഹോത്സവത്തിന് നാളെ ഇവിടെ തുടക്കം കുറിക്കുകയാണ്. ഇരുപത്തിമൂന്നാം തീയതി, ജനുവരി ഇരുപത്തിമൂന്നാം തീയതി വ്യാഴാഴ്ച നമ്മുടെ Pandikkad പ്രദേശത്തെ ഏറ്റവും വലിയ ഫുട്ബോൾ മാമാങ്കം ആണ് ഇവിടെ തിരിതെളിയാൻ പോകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കാലങ്ങളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പ്രത്യേക ഇരിപ്പിട സൗകര്യവും സൗജന്യമായിട്ട് കളി കാണാനും ഉള്ള ഏർപ്പാട്, അവർക്കുള്ളൊരു സംവിധാനം നമ്മൾ ഈ ടൂർണമെൻറ്റിൽ ഇപ്രാവശ്യം ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇരുപതോളം ടീമുകൾ മാറ്റുരക്കുന്ന ഈ ഫുട്ബോളിന് വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ വളർന്നു വരുന്ന കുട്ടികൾക്കുള്ള ഫുട്ബോൾ പരിശീലനമടക്കമുള്ള വലിയ ഒരു പദ്ധതിയാണ് ഈ വർഷം ഈ ടൂർണമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന ലാഭത്തിൽ നിന്നും കമ്മിറ്റി ഉദ്ദേശിക്കുന്നത്. പി ടി എയുടെയും അതുപോലെ തന്നെ ഗാലക്സി ക്ലബിൻ്റെയും വൈ ജെ എസ് പടാരക്കുന്നിൻ്റെയൊക്കെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ടൂർണമെൻറ്റ് നടത്തുന്നത്. ഈ ടൂർണമെൻറ്റിൽ എല്ലാവരുടെയും സഹായവും സഹകരണവും പ്രതീക്ഷിക്കുന്നു.
എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്കാണ് മത്സരം. വിവിധ ടീമുകൾക്കായി വിദേശ താരങ്ങളും കളത്തിലിറങ്ങുമെന്ന് tournament committee chairman P Faisal Babu, convener V Abbas, രക്ഷാധികാരി C K Hameed, vice chairman P Rahim, M K Kunju, joint convener P K Jamshi, P T Nasar, P Haris എന്നിവർ പറഞ്ഞു. East Live, Pandikkad.